എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഇപ്രകാരം എവിടെയോ വായിച്ചതായി ഓർമ്മ വരുന്നു. Do not wrestle with a pig in the mud. He enjoys it. You may get dirty. ഒരു പന്നിയുമായി ചെളിയിൽ മല്ല് പിടിക്കരുത്, കാരണം അവനത് ഇഷ്ടപ്പെടും, നിങ്ങളുടെ ശരീരം മുഴുവനും ചെളിയാകും. ഇത് വളരെ ആഴത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളോട് സ്കൂളുകളിൽ പഠിക്കുമ്പോൾ, മറ്റ് പലവിധ സാഹചര്യങ്ങളിൽ നിങ്ങൾ ഇടപെടുമ്പോൾ ഒരിക്കലും ചേരാത്തവരുമായി ചേർന്നുകൂടാ. കാരണം അവരുടെ കയ്യിലുള്ള, അവരുടെ സ്വഭാവത്തിലുള്ള അഴുക്ക് ചെളി നമ്മിലേക്ക് പകരുവാനുള്ള സാധ്യതകളുണ്ട്. വളരെ കൃത്യമായി നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ ചൂസ് ചെയ്യണം. ഒരേ ദിശയിൽ സഞ്ചരിക്കുവാനും ഒരേ ചിന്താധാരയിലൂടെ മുന്നോട്ട് പോകുവാനും കഴിയുന്നവരെ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങളുടെ ഭാവി സുസ്ഥിരമാകുമെന്ന് മാത്രമല്ല, പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, എന്തൂസിയാസം, ആത്മവിശ്വാസം ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങനെയുള്ള വ്യക്തികൾ മുഖാന്തരം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ പോലും നമ്മളുമായിട്ട് ചേരാത്ത വ്യക്തിത്വങ്ങളുമായി നമ്മൾ ഭാവിയെക്കുറിച്ചുള്ള ജീവിതത്തിൻ്റെ ദർശനങ്ങളൊന്നും ഷെയർ ചെയ്യുവാൻ പാടില്ല. കാരണം ഒരുപക്ഷെ അത് അത് അവർ നമ്മളെ മോക്ക് ചെയ്യും, പരിഹസിക്കും, അതല്ലെങ്കിൽ അതിനെ മറ്റൊരു ദിശയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടും. ഇവിടെ കുഞ്ഞുങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഫോക്കസിനെ തടസ്സപ്പെടുത്തുന്ന സുഹൃത്ത് ബന്ധങ്ങൾ ഒരിക്കലും നമ്മൾക്കുണ്ടാവാൻ പാടില്ല. ആ തിരഞ്ഞെടുപ്പ് വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം. ഏറ്റവും നല്ല സ്വഭാവമുള്ള, നല്ല വ്യക്തിത്വമുള്ള, ആത്മവിശ്വാസമുള്ള, തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്ന നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുത്താൽ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, അങ്ങനെയുള്ള ഒരു തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും ഉണ്ടാവണം. ഇനിയുമുള്ള പഠന വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ അങ്ങനെയുള്ള നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാവട്ടെ. അത് നിങ്ങളെ ഒരുമിച്ച് പുതിയ ചിന്ത ചിന്തകൾ, പുതിയ ദർശനങ്ങളൊക്കെ ലഭിക്കാൻ കാരണമായി തീരട്ടെ. അങ്ങനെ ഏറ്റവും നല്ലൊരു ഭാവി നിങ്ങൾക്ക് കാണുകയും അതിനെ നിങ്ങൾക്ക് നേടിയെടുക്കുകയും ചെയ്യുവാൻ സാധിക്കും. അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. God bless you all.